തിരുവനന്തപുരം വർക്കലയിൽ മകൾ വീട്ടിൽ നിന്നിറക്കിവിട്ട മാതാപിതാക്കൾക്ക് സ്വൈര്യജീവിതത്തിന് തടസ്സമുണ്ടാക്കരുതെന്ന് സബ് കളക്ടറുടെ ഉത്തരവ്. മാതാപിതാക്കൾക്ക് അയിരൂർ വൃന്ദാവനം വീട്ടിൽ താമസിക്കാം. മക്കൾ 3 പേരും ചേർന്ന് ഓരോ മാസവും 10,000 രൂപ നൽകണം. ഭക്ഷണവും മരുന്നും ചികിത്സയും മക്കൾ തുല്യമായ രീതിയിൽ ലഭ്യമാക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. ഉത്തരവ് പാലിച്ചില്ലെങ്കിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും സബ് കളക്ടർ പറഞ്ഞു. ഉത്തരവിന് പിന്നാലെ വൃദ്ധ ദമ്പതികൾ വീട്ടിൽ താമസം തുടങ്ങി.
ഇപ്പം പോലീസ് വന്ന് കളക്ടർ ഓർഡറൊക്കെ കാണിച്ചോ?
കളക്ടർ ഓർഡർ ഞാൻ പറഞ്ഞു, വായിച്ചു കേട്ടു. ഈ സന്തോഷം അന്ന് തന്നെയായി. അത് കളക്ടറേറ്റിൽ പോയതിൻ്റെ അന്ന് തന്നെ സന്തോഷപ്പെട്ടാണ് വന്നത്. വന്നപ്പോഴാണ് ഈ പ്രശ്നം വന്നപ്പോൾ സംഘർഷം കൂടി, ഗേറ്റ് പൂട്ടി. ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിൽ വന്നതാണ്.
സുനിഷ അയ്യല്ലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, ഇന്നലെയാണ് മകൾ വീടിന്റെ താക്കോൽ മാതാപിതാക്കൾക്ക് നൽകുകയൊക്കെ ചെയ്തത്. എന്തായാലും ഇന്നിപ്പോൾ സബ് കളക്ടറുടെ ഉത്തരവ് പ്രകാരം എന്തൊക്കെയാണ് പറയുന്നത്?
ശ്രുതി, കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മകൾക്കും മകളുടെ ഭർത്താവിനുമെതിരെ കേസെടുത്തതിന് പിന്നാലെ താക്കോല് കൈമാറാൻ മകൾ തയ്യാറായിരുന്നു എന്നതാണ്. പക്ഷേ താക്കോല് കിട്ടിയിരുന്നെങ്കിലും ഈ കലക്ടറുടെ ഉത്തരവ് ലഭിക്കാതെ വീട്ടിൽ താമസം തുടങ്ങില്ല എന്നതായിരുന്നു വൃദ്ധ ദമ്പതികൾ പറഞ്ഞിരുന്നത്. അതിന് പിന്നാലെ ഇന്ന് രാവിലെ തന്നെ സബ് കലക്ടറുടെ ഉത്തരവുമായി അയിരൂർ പോലീസ് എത്തുകയും വീട്ടിലേക്ക് ഇവർ താമസം തുടങ്ങുകയുമാണ് ചെയ്തത്. പ്രധാനമായും ഈ ഉത്തരവിൽ പറയുന്നത് മക്കൾക്കുള്ള ചില നിർദ്ദേശങ്ങൾ തന്നെയാണ്.